നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കർഷക സംഘം കൽപ്പത്തൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേനൽക്കാല പച്ചക്കറി കൃഷിയിൽ ശില്പശാല ആക്കൂപ്പറമ്പിൽ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി നെല്ലുകുത്ത് മത്സരവും സംഘടിപ്പിച്ചു.
വിഷരഹിത പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള കർഷക സംഘം കൽപ്പത്തൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല ആക്കൂപ്പറമ്പ് പി എച്ച് സിക്ക് സമീപം സംഘടിപ്പിച്ചു. കർഷക സംഘം ഏരിയ പ്രസിഡന്റ് രഘു മാസ്റ്റർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. എ വി ബാലകൃഷ്ണൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാബുരാജ് K C, T C Kunhammad master, T P K Pradeepan, Suresh ക്ലാരിയിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൃഷി ഓഫീസർ നൌഷാദ് കൃഷിരീതിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. എം ടി മോഹനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ദിവാകരൻ മാസ്റ്റർ നന്ദി പറഞ്ഞു. വൈകിട്ട് നടന്ന നെല്ലുകുത്ത് മത്സരത്തിൽ നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി അടക്കം പതിനേഴ് പേർ പങ്കെടുത്തു. രാധാ പാഞ്ചജന്യം ഒന്നാം സ്ഥാനവും കാർത്യായനി മത്തത്ത് മീത്തൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
ശില്പശാലയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. എന്തായാലും വളരെ വിജയപ്രദമായ രീതിയിൽ ഈ പരിപാടി നടത്തുവാൻ കൽപ്പത്തൂരിലെ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് സാധിച്ചതിലേറെ സന്തോഷിക്കുന്നു. കൃഷിയും അതുപോലെ ഇപ്പൊ കണ്ട നെല്ലുകുത്തൽ മത്സരമൊക്കെ നമ്മൾ എന്നോ അന്യം നിന്ന് പോയത്. ഞാനൊക്കെ ഒലക്ക തൊടാത്തത് എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് കൊല്ലായി. ഒലക്കൊക്കെ ചെറുപ്പിടിച്ചു പോയി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിട്ട് എടുത്ത് ശരിയാക്കി വെക്കലാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു ഇപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് കുത്തണമെന്ന് തോന്നിപ്പോയത്. എനിക്ക് ചേറാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കുത്തലേ ഉള്ളൂ, അമ്മയാണ് ചേരുകയും കൊയ്ക്കുകയൊക്കെ ചെയ്യുക. എന്നാലും അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഞാൻ ഏറെ സന്തോഷിക്കുകയാണ്.
മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും പ്രോത്സാഹന സമ്മാനവും നൽകിയതായി സംഘാടകർ പറഞ്ഞു.
കർഷക സംഘം കൽപ്പത്തൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കാലത്ത് നടന്ന പരിപാടിയാണ് വേനൽക്കാല പച്ചക്കറി ശില്പശാല. കർഷക സംഘത്തിൻ്റെ വില്ലേജിലെ എല്ലാ ഭാഗത്തും വില്ലേജിൻ്റെ എല്ലാ ഭാഗത്തും ആ, കാർഷിക സംസ്കാരം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം പരിപാടികൾ നമ്മൾ ആവിഷ്കരിച്ചത്. എല്ലാ സ്ഥലങ്ങളിലും കൽപ്പത്തൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പച്ചക്കറി ക്ലസ്റ്റർ രൂപീകരിക്കുകയും ആ ക്ലസ്റ്ററിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് പരിശീലനം കൊടുക്കാൻ വേണ്ടിയാണ് കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ വേനൽക്കാല പച്ചക്കറി കൃഷിയുടെ ശില്പശാല ഇന്ന് നടത്തിയത്. അപ്പോൾ ശില്പശാലയോടനുബന്ധിച്ച് ഒരു ക്ലാസ്സും അതോടനുബന്ധിച്ച് ഒരു പരിശീലനവും വൈകിട്ട് കാർഷിക മേഖലയിൽ അന്യം നിന്ന് പോകുന്ന പരമ്പരാഗതമായ കാർഷിക പ്രവർത്തനമായ നെല്ലുകുത്ത് മത്സരവും നടത്തുകയുണ്ടായി. നെല്ലുകുത്ത് മത്സരം ആ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ പരിപാടികളിൽ പങ്കെടുക്കുകയുണ്ടായി. ആ, ഇന്ന് വൈകിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മാനദാനം നടക്കുന്നതോടുകൂടി ആ പരിപാടി.
എന്നാൽ ഉരലിൽ നെല്ലുകുത്താൻ കഴിയുമെന്ന് മത്സരം കാണാനെത്തിയ പുതുതലമുറക്കാർക്ക് അറിയില്ല എന്നും ഇവർ പറഞ്ഞു.
ഞാൻ ആദ്യമായിട്ട് കാണുക നെല്ല് കുത്തുന്നത്.
ഒരു നബീസ പി പി ഉണ്ട്, ഒരു നബീസ നബീസ സി സി പി ഉണ്ട്.
ഉരുള ഉലക്ക മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ നെല്ല് കുത്തുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
C P Nabeesa, C P Nabeesa.
ആദ്യമായിട്ട്.
ഞാൻ വൈഷ്ണവി, എഞ്ചിനീയറിങ്ങിനാണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇന്ന് കാർഷിക ശില്പശാലേൻ്റെ ഭാഗമായിട്ടാണ് നെല്ല് കുത്തുന്നത് കാണുന്നത്. സാധാരണ നമ്മൾ അരി നമുക്ക് ഡയറക്റ്റായിട്ട് പുറത്തുനിന്ന് കൊണ്ടുവരുമല്ലേ, അതിന്ന് എങ്ങനെയാണ് നെല്ല് കുത്തി അരിയാക്കി മാറ്റുന്നതെന്ന് കാണാൻ പറ്റി. അത് തികച്ചും വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു.
ഇവർക്ക് പുതിയൊരു അനുഭവമായി ഇത് മാറി. News bureau, media vision.